ആലത്തൂർ നിയോജകമണ്ഡലം NDA നേതൃസംഗമം chelakkara യിൽ വെച്ച് നടന്നു. ആലത്തൂർ പാർലമെന്റ് NDA നേതൃയോഗം നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ നിർവഹിച്ചു.
നരേന്ദ്രമോദി വിഭാവനം ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ പ്രായോഗിക തലത്തിൽ നടപ്പാക്കുന്ന ഭരണകൂടമാണ് ഇന്ന് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അനുദിനം നമ്മുടെ സംഘടനയോടും നമ്മുടെ പ്രവർത്തനത്തോടും ജനങ്ങൾ ഏറെ മഹത്വവൽക്കരിച്ച് ഏറെ ശ്ലാഘനീയമായ ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. വളരെ പ്രതീക്ഷയോടെ കണ്ടിരുന്ന ഒരു കാലമുണ്ട്. ഇപ്പോഴും Communist Party as a party എന്ന നിലയിൽ പല പ്രത്യേകതകളുമുണ്ട്. പക്ഷേ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ SFI ആയാലും DYFI ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും നിങ്ങളെ ഭാരതത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന വിധ്വംസക ശക്തികൾ, മതഭീകരവാദികൾ ഗ്രസിച്ചു കഴിഞ്ഞു എന്ന് ഞാൻ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ, ഈ ചർച്ച മുഴുവൻ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞു, ഞാൻ ഇന്നലെ കൂടി ഇദ്ദേഹത്തോട് ഇത് പറഞ്ഞതാണ്, ഇത് സത്യമാണ്, അങ്ങ് പറയുന്നത് സത്യമാണ്, ഞങ്ങളൊക്കെ അത് വളരെ ഗൗരവത്തോടു കൂടി കാണുകയാണ്.
അനീഷിയാൽ അധ്യക്ഷനായി.
എന്നുള്ളതിനെ കുറിച്ചും അദ്ദേഹം പ്രതിപാദിക്കുകയുണ്ടായി. ആ പദയാത്രയ്ക്ക് ഏറ്റവും അടുത്ത വരാൻ പോകുന്ന പരിപാടി എന്നുള്ള രീതിയിൽ പദയാത്രയുടെ സമഗ്രമായ തയ്യാറെടുപ്പുകൾ പാർട്ടി എന്നുള്ള രീതിയിൽ നാളിതുവരെയായിട്ട് നമ്മൾ ചെയ്തിരുന്നത് ഒരു ദേശീയ ജനാധിപത്യ സഖ്യം എന്നുള്ള രീതിയിൽ NDA എന്നുള്ള സഖ്യകക്ഷികളുടെ രൂപത്തിൽ ഇന്നു മുതൽ നമ്മൾ ആ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടിച്ചേരലുകളും ചേർന്നുകൊണ്ട് അതിഗംഭീരമായി 25,000 പേരെ അണിനിരത്തുന്ന സമഗ്രവും സമ്പൂർണമായിട്ടുള്ള ഒരു പദയാത്ര, അതിന്റെ എല്ലാ പരിപൂർണമായിട്ടുള്ള എണ്ണയിട്ട യന്ത്രം കണക്കെ സംഘടനയും അതിന്റെ വ്യവസ്ഥകളും പൂർണ്ണമായിട്ട് നിശ്ചയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മറ്റുള്ള രാഷ്ട്രീയ പ്രസംഗത്തിലേക്കൊന്നും ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൽ രണ്ട് മൂന്ന് വിഷയങ്ങളുണ്ട്, ആ വിഷയം അവതരിപ്പിക്കാനുള്ള ആളുകളുണ്ട്.
Omanakuttan, Justin Jacob, BDJS state vice president Anurag, Palakkad nationalist Kerala Congress president Abu Thahir, IN Rajesh, Ullas Babu, Girish master എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ന് മുഖത്തോട് മുഖം കാണുന്നത് ഇന്നായിരിക്കും. കാരണം ഒരു ജില്ലയാണെങ്കിൽ പാർട്ടി പരിപാടികളിലും സംഘടനാ പരിപാടികളിലും ഒക്കെ തുടരെ തുടരെ കാണാനുള്ള അവസരം നമുക്കുണ്ടാവും. ഈ ആലത്തൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 19-ന് ശേഷം ഒരുപക്ഷെ പൂർണ്ണമായും ഭാരവാഹികൾ കാണുന്നത് ഈ ദിവസമായിരിക്കും. ഞാൻ സൂചിപ്പിച്ചത് സംഘടനാപരമായും ഭൂമിശാസ്ത്രപരമായും ഏറെ ക്ലേശമുള്ളൊരു മണ്ഡലമാണ്. പക്ഷെ നമ്മുടെ മാനസികമായ ഐക്യം കൊണ്ടും വിശാലമായ ലക്ഷ്യമുള്ളത് കൊണ്ടും ഈ വെല്ലുവിളികളെ പൂർണ്ണമായും തരണം ചെയ്യാൻ കഴിയുമെന്നതിന് യാതൊരു തർക്കവുമില്ല. ഒരുപക്ഷെ മറ്റു മണ്ഡലങ്ങളിൽ നിന്നും ഏറെ ശ്രദ്ധിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലവും ആലത്തൂർ മണ്ഡലമാണ്.
ഏറെ പിന്നോക്കക്കാരുള്ള, കർഷകരുള്ള, കർഷക തൊഴിലാളികൾ അധിവസിക്കുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസി ആലത്തൂരാണ്. ഇന്ന് മോദി ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു മേഖല എന്നുള്ളത് കാർഷിക മേഖലയാണ്, കൃഷിക്കാരാണ്. ഒരു വശത്ത് കേന്ദ്ര ഗവൺമെന്റ് കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകുന്ന കിസാൻ സമ്മാൻ നിധി പോലെയുള്ള പ്രോജക്റ്റുകൾ, അതുപോലെ തന്നെ മറ്റ് അനുബന്ധമായ താങ്ങുവില വർധനവുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ സംസ്ഥാന ഗവൺമെന്റ് ഈ മേഖലയെ പൂർണ്ണമായും അവഗണിക്കുന്നതും നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഇത് കൃത്യമായി ഫലപ്രദമായി ഈ മണ്ഡലങ്ങളിൽ പ്രതിഫലിച്ചാൽ അത് രാഷ്ട്രീയപരമായി NDAക്ക് അനുകൂലമായി മാറ്റിയെടുക്കാൻ കഴിയും എന്നതിൽ തർക്കമില്ല.
News desk CCV.